വണ്ടാഴി പ്രഭാത് വായനശാല വയോജനവേദിയുടെ അഞ്ചാം വാർഷികം ആഘോഷിച്ചു.
ആലത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് അശോക് കുമാർ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഞാൻ എന്റെ ഒരു അനുഭവം പറയാം. ഈ വയോജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഞാനൊരു അനുഭവം പറയാം. ഞാൻ ഈ കഴിഞ്ഞ വർഷം, അതായത് 2024-ല് ഞാനൊരു ചെറിയൊരു പിന്നെ ഒരു പഠനത്തിന്റെ ഭാഗമായിട്ട് എനിക്കൊരു 60 ദിവസം പിന്നെ ഒരു ഇൻറ്റേൺഷിപ്പ് കിട്ടി. ഇൻറ്റേൺഷിപ്പ് എന്ന് പറഞ്ഞാൽ പഠനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ മറ്റ് ഒരു സ്ഥാപനത്തിൽ നമ്മളെ അറ്റാച്ച് ചെയ്യും. ആ സ്ഥാപനം പറയുന്ന സ്ഥലങ്ങളിൽ നമ്മൾ പോവുകയും ചെയ്യുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയത് ഈ സാമൂഹ്യനീതി വകുപ്പാണ്. സാമൂഹ്യനീതി വകുപ്പ് എന്ന് പറഞ്ഞാൽ അറിയാലോ, അല്ലേ? ഈ ICD അറിയാം. ICDSും ഇതെല്ലാം കൂടെ ചേർന്ന വകുപ്പാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ എനിക്ക് 60 ദിവസം അവർ തന്നത് ഈ ജില്ലയിൽ, പാലക്കാട് ജില്ലയിൽ കൂറ്റനാട് തൃത്താല തൊട്ട് പിന്നെ ഇവിടെ ചിറ്റൂര്, മണ്ണാർക്കാട് തുടങ്ങി മൊത്തം ജില്ലകളിലെ ഈ വയോജന പരിപാലന കേന്ദ്രങ്ങൾ സന്ദർശിക്കുക എന്നുള്ളതും അവിടെ നടക്കുന്ന കാര്യങ്ങൾ അത്യാവശ്യം നമ്മളൊരു റിപ്പോർട്ട് രൂപത്തിൽ എഴുതി തയ്യാറാക്കി, അവിടുത്തെ താമസക്കാരുമായിട്ടൊരു ചെറിയ അഭിമുഖം ഒക്കെ നടത്തി അതിന്റെ റിപ്പോർട്ടൊക്കെ എഴുതിയിട്ട് നമ്മളൊരു വലിയ ബൃഹത്തായ റിപ്പോർട്ടാക്കി കൊടുക്കണം. അങ്ങനെ ഒരു പിന്നെ അനുഭവം എനിക്കുണ്ടായി.
വേദി പ്രസിഡന്റ് സി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. വയോജന സംബന്ധമായ വിഷയങ്ങൾ CY Babu, NK Gopalakrishnan, M Hamza, Sumavathi Mohandas എന്നിവർ അവതരിപ്പിച്ചു. സെക്രട്ടറി PV Appukuttan, CR Bhavadas എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.